കഥ മണ്ണും ചാരി നിന്നവൻ. രചന പള്ളിക്കര കരുണാകരൻ. അവതരണം മിനി സജി. കുനിങ്ങാട്ടെ പവിത്രന്റെ മകൻ ജ്യോതി കല്യാണം കഴിച്ചത് ബോംബെയിൽ നിന്നുമാണ്. നാട്ടിൽ പല സ്ഥലങ്ങളിലും അന്വേഷിച്ചെങ്കിലും ചെക്കന് ഉദ്യോഗമില്ലാത്തതുകൊണ്ടും പവിത്രന്റെ ശരിയായ സ്വഭാവം കൊണ്ട് സ്വഭാവം അറിയുന്നതുകൊണ്ടും ആരും പെണ്ണുകൊടുത്തില്ല. ഒരൊറ്റ മകനേ ഉള്ളൂ പവിത്രന്. കുനിങ്ങാട്ടെ എൽ പി സ്കൂളിൽ നാലാം തരത്തിൽ ജ്യോതി പഠിപ്പ് നിർത്തി. പിന്നെ സ്കൂളിൽ പോകാൻ തയ്യാറായില്ല, ഇഷ്ടംപോലെ സ്വത്തുള്ളതുകൊണ്ട്. പവിത്രന്റെ ഭാര്യ യശോദ പറഞ്ഞു, ഓന് ജീവിക്കാൻ ഇവിടെയുണ്ട്, പഠിച്ചിട്ട് ജോലിയൊന്നും ഓന് വേണ്ട. മാടക്കരയിലെ പീടികയുടെ വാടക മാത്രം മതി ഓന് ജീവിക്കാൻ. എടവലത്തുള്ളവരും അത് തന്നെ പറഞ്ഞു. കൊട്ടുമ്മൽ തങ്കപ്പൻ വാസുവിന്റെ ചായപ്പീടിയിൽ നിന്നും ആളുകളോട് പറഞ്ഞു, ഇങ്ങക്ക് പൗത്രനെ തിരിഞ്ഞിക്കില്ല. ബോംബെയിലുള്ള ഏതോ പൈസക്കാരന്റെ മോനാന്നാ കേട്ടത്. മൂന്നാല് ലക്ഷം ഉറുപ്പിയ സ്ത്രീധനായിട്ട് അങ്ങോട്ട് കൊടുക്കണം. ആടത്തെ സമ്പ്രദായം അങ്ങനാണോല്ലേ. പവിത്രന്റെ കുടുംബക്കാരും ചെക്കൻ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുമാണ് പെണ്ണ് കാണാൻ ബോംബെക്ക് പോയത്. ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പെണ്ണും പോയ ആളുകളും തിരിച്ചു വന്നത്. നിലവിളക്ക് കൊളുത്തി പെണ്ണിനെയും ചെക്കനെയും സ്വീകരിക്കാൻ പവിത്രന്റെ ഭാര്യ യശോദയും എടവലത്തുള്ള രണ്ടു പെണ്ണുങ്ങളും ഉമ്മറത്തെത്തി. യശോദ വിളക്ക് പെണ്ണിന്റെ കയ്യിൽ കൊടുത്തപ്പോൾ പെണ്ണത് വാങ്ങി ചെക്കന്റെ കയ്യിൽ കൊടുത്ത് ഹിന്ദിയിൽ എന്തോ പറഞ്ഞ് അകത്തേക്ക് പോയി. കണ്ടു നിന്ന അരുമപ്പറമ്പിലെ ജാനകി അടുത്തു നിന്ന മീനാക്ഷിയോട് പറഞ്ഞു, ഇത് കണ്ടറിയണം മീനാക്ഷിയെ, യശോദയെ ഓള് വരച്ച വരയിൽ നിർത്തും. കുടുംബക്കാരെല്ലാം പിരിഞ്ഞുപോയി. രാത്രിയിൽ ഒരു ഗ്ലാസ് പാലുമായി പെണ്ണ് ചെക്കന്റെ മുറിയിൽ കടന്നു. ചെക്കൻ കൈകൊണ്ട് ആംഗ്യത്തിൽ എന്തോ ചോദിച്ചു. പെണ്ണ് ഹിന്ദിയിൽ എന്തോ പറഞ്ഞു. ചെക്കനൊന്നും മനസ്സിലായില്ല. ചെക്കൻ വാതിൽ തുറന്ന് പവിത്രനെ വിളിച്ചു. എന്താടാ? പവിത്രൻ ചോദിച്ചു. അച്ഛാ, ഓള് പറയുന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. വർത്തമാനം കേട്ട് അകത്തുനിന്ന് യശോദയും വന്നു. പവിത്രന്റെ അടുത്തുള്ള വീട്ടിൽ താമസിക്കുന്നത് വക്കീൽ ഗുമസ്തൻ കുഞ്ഞികൃഷ്ണനാണ്. കുഞ്ഞികൃഷ്ണന്റെ മകൻ ഒരാഴ്ചയായി ഗൾഫിൽ നിന്ന് വന്നിട്ട്.
യശോദ പവിത്രനോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, നാളെ രാവിലെ കുഞ്ഞികൃഷ്ണനോട് പറഞ്ഞ് ഓലെ മോൻ ഹരിയെയും കൂട്ടി ഒന്ന് ആട് വരെ വരാൻ. ഓൻ എന്താണ് ചോദിക്കട്ടെ. പിറ്റേന്ന് പവിത്രൻ കുഞ്ഞികൃഷ്ണന്റെ വീട്ടിൽ പോയി ഹരിയെയും കൂട്ടി വന്നു. ഹരി അവളോട് ചോദിച്ചപ്പോൾ വീട് മാറിക്കിടക്കുന്നതുകൊണ്ട് ഉറക്കം വരുന്നില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അയാൾ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ലെന്നും പറഞ്ഞു. ഹരി പവിത്രനോട് വിവരിച്ചു കൊടുത്തു. പിറ്റേന്ന് കാലത്ത് പെണ്ണെന്തോ പറഞ്ഞു. പവിത്രൻ ഹരിയെ വിളിച്ചു. ഹരി പെണ്ണിനോട് ചോദിച്ചപ്പോൾ അമ്പലത്തിൽ തൊഴാൻ പോകണമെന്നാണ് അവൾ ചോദിച്ചതെന്ന് പറഞ്ഞു. ജ്യോതി പെണ്ണിനെയും കൂട്ടി അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. തൊഴുതു പ്രസാദവും വാങ്ങി ഇറങ്ങുമ്പോൾ അരുമപ്പറമ്പിലെ ജാനകിയും നാണിയമ്മയും ചെക്കന്റെ അടുത്ത് വന്ന് നന്നായി, മോനെ ദൈവവിശ്വാസം നല്ലതാ, നാണിയമ്മ പറഞ്ഞു. ചെക്കൻ പെണ്ണിനെ അവരുടെ അടുത്ത് നിർത്തി കയ്പിച്ച പായസം വാങ്ങാൻ അകത്തേക്ക് പോയി. ജാനകി പെണ്ണിനോട് ചോദിച്ചു, അല്ല മോളെ, നിന്റെ അമ്മ എങ്ങനെ? ഓളെ സ്വഭാവം ശരിയല്ല, നിന്നെ കൊല്ലാനും മടിക്കില്ല. പെണ്ണ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ അച്ഛാ. നോക്കു മോളെ, ചെക്കനില്ലാത്ത നേരത്ത് പവിത്രം വരുമ്പോ ശ്രദ്ധിക്കണേ. അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയാത്തോനാ ഓൻ. പെണ്ണു വീ പെണ്ണ് വീണ്ടും അച്ഛ അച്ഛ എന്ന് പറഞ്ഞു. പിന്നെ ജാനകി പെണ്ണിനോട് വയറ് തടവിക്കൊണ്ട് ചോദിച്ചു, ഓക്കാനിക്കുന്നത് ആംഗ്യത്തിൽ കാണിച്ചു കൊടുത്തു. എന്റെ നാണിയമ്മേ, ഒന്നും അങ്ങോട്ട് ഏശുന്നില്ലല്ലോ. പെണ്ണ് നാലു വിരലും തൊട്ട് നമസ്കരിച്ചു. നാണിയമ്മയെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു മാസമേ ആയിട്ടുള്ളൂ. പെണ്ണ് പറയുന്നത് നാലു മാസം കറുപ്പാന്നാ. അത് അങ്ങന്ന് വരുമ്പം തന്നെ കൊണ്ടുവന്നിക്ക്. ചെക്കൻ വന്നപ്പോ നാണിയമ്മ പറഞ്ഞു, നല്ല മോളാ മോനെ, ഓള അച്ഛനെ വല്ലാണ്ട് ഓർക്കുന്നുണ്ട്. ചോദിച്ചപ്പോഴൊക്കെ അച്ഛാ അച്ഛാന്നാ പറയുന്നത്. നല്ല മോളാ ഓള് പൊന്ന്. രണ്ടുപേരും യാത്ര പറഞ്ഞു. ഹരി രാവിലെ ചെക്കനെയും ഉച്ചയ്ക്ക് ശേഷം പവിത്രനെയും യശോദയും ഹിന്ദി പഠിപ്പിക്കാൻ വരും. കുഞ്ഞികൃഷ്ണൻ പവിത്രനോട് പറഞ്ഞു, ഇവൻ ഗൾഫിലായതുകൊണ്ട് പെണ്ണ് കിട്ടുന്നില്ല. ബോംബെയിൽ നിന്ന് കുട്ടിയെ വീട്ടുകാർ വരുമ്പോ ഇവന്റെ കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കണം. അവൻ അടുത്ത ദിവസം വരുന്നുണ്ട്, നമുക്ക് അന്വേഷിക്കാം. പവിത്രൻ പറഞ്ഞു. മാസം ആറ് കഴിഞ്ഞു. ഹരിയുടെ വിസയുടെ കാലാവധിയും കഴിഞ്ഞു. പവിത്രനും യശോദയും ചെറുതായി ഹിന്ദി പറയാൻ തുടങ്ങി. ചെക്കൻ പെണ്ണിനോട് ഹിന്ദിയിൽ പറഞ്ഞു തുടങ്ങി. ഒരു ദിവസം രാവിലെ ചെക്കൻ പവിത്രന്റെ വാതിൽ മുട്ടി. പവിത്രൻ വാതിൽ തുറന്നു. എന്താ നീ എന്താ വല്ലാതെ? അച്ഛാ, രേണുകയെ കാണാനില്ല. പവിത്രനും യശോദയും എല്ലാ സ്ഥലത്തും നോക്കി. ഹരിയെ വിളിക്കാൻ കുഞ്ഞികൃഷ്ണന്റെ വീട്ടിൽ പോയി. ഹരി സാധാരണ കിടക്കുന്ന ഓഫീസ് റൂമിൽ നോക്കി. അവിടെ അവനില്ലായിരുന്നു. പെണ്ണിനെയും ഹരിയെയും കാണാത്തത് നാട്ടിലാകെ പടർന്നു പിടിച്ചു. പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാൻ ആരോ പറഞ്ഞു. പത്തുമണിയായപ്പോ ഒരു കാറ് കുഞ്ഞികൃഷ്ണന്റെ വീടിന്റെ മുമ്പിൽ വന്നു നിന്നു. അതിൽ നിന്നും ഹരിയും രേണുകയും മാലയിട്ട് ഇറങ്ങി വന്നു. പവിത്രനും യശോദയും വീടിന്റെ അകത്തിരുന്നു. ആളുകൾ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. ആരോ പറഞ്ഞു, പവിത്രന്റെ തെങ്ങിനാണ് വളമിട്ടതെങ്കിലും കയ്പുണ്ടായത് കുഞ്ഞികൃഷ്ണന്റെ തെങ്ങിനാ. ജ്യോതി അകത്ത് കുമ്പിട്ട് നിൽക്കുകയാണ്. യശോദയും പവിത്രനും ചെക്കന്റെ അടുത്ത് ചെന്ന് ഒരു ദീർഘനിശ്വാസത്തോടെ ചെക്കൻ ചോദിച്ചു, ക്യാ കരേഹാ പിതാ? അബുർ കരേ ബേട്ടാ? യശോദ പറഞ്ഞു, ഫുൾ ജാവോ ബേട്ടാ, ഫുൾ ജാവോ. മകന്റെ പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു.